ജനാധിപത്യത്തിനായുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിൽ യെച്ചൂരി വലിയ അധ്യായമെന്ന് പ്രിയ സഖാക്കൾ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് മനുഷ്യന്റെ ജീവിതമായിരുന്നു യെച്ചൂരിയുടെ പരിഗണനാ വിഷയം ഒരുമിച്ചുള്ള പോരാട്ടവും സ്നേഹവും സൗഹൃദവും ഓർത്തു രാഹുൽ ഗാന്ധി സ്പെക്ട്രം ഐഡിയോജിക്കലി ഹാറ്റി ടുമിംഗ് ബിറ്റ് പാർട്ടി മതേതര ജനാധിപത്യ പാർട്ടികളുടെ കൂട്ടായ്മയ്ക്കായി യെച്ചൂരി ഓടി നടന്ന് പ്രവർത്തിച്ചു ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സാധ്യമാക്കാൻ യെച്ചൂരി നടത്തിയ ഇടപെടലിനെ ഓർത്തു പറഞ്ഞു ഖാർഗെ സബ് നേതെ ഇന്ത്യ അലയൻസ് ോപാൽ റായ് മനോജ് ഛാ തുടങ്ങി ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കൾ യെച്ചൂരിയെ അനുസ്മരിക്കാനെത്തി ഭരണപക്ഷത്തിൽ നിന്ന് ആർക്കും ക്ഷണമുണ്ടായിരുന്നില്ല മാതൃഭൂമി ന്യൂസ് ഡൽഹി